നമസ്കാരം, ഞാൻ Dinesh souparnika. ഞാനേ Palakkad cycle club fort pedallers Palakkad എന്നുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് പരിചയപ്പെട്ട ഒരാളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും തിരിച്ചറിയേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. നമ്മൾ എവിടെ പ്രോഗ്രാമിന് പോയാലും ഏത് സന്ദർഭത്തിലും നമ്മൾ കൃഷി ചോദ്യങ്ങളാണ് ആളുകളോട് ചോദിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ഒരു ചോദ്യം ചോദിക്കാൻ, അതിന് മുന്നേ പരിചയപ്പെടാം. പേര്?
പേര് മുനീർ, സ്ഥലം ആലത്തൂർ.
മുനീർ. സ്ഥലം? പാലക്കാട് ജില്ലയിലെ ആലത്തൂരാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ അറിയുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഞങ്ങളെപ്പോഴും ഈ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും ചോദ്യങ്ങൾ ചോദിക്കുക, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളോടും മുതിർന്ന ആളുകളോടും ചോദിക്കുക, അവർക്ക് വിത്ത് കൊടുക്കുക, കൃഷിയിലേക്ക് ഇറക്കുക, അതൊക്കെയാണ്.
ഓക്കെ,
വലിയ കൃഷിയല്ല, പറ്റുന്ന രീതിയിലുള്ള ചെറിയ കൃഷി, അടുക്കളത്തോട്ടം.
ആ മനസ്സിലായി. അതെ,
അപ്പോൾ അതിന്റെ ഭാഗമായി ഒരു പാലക്കാട് ജില്ലക്കാരനായതുകൊണ്ട് തന്നെയുള്ള ചോദ്യം ഇതാണ്. പാലക്കാട് ജില്ലയിലെ തനതായ ഒരു അനി അരി ഇനമുണ്ട്, പ്രശസ്തമായ ഇനം. ആ പേരിലാണ് പാലക്കാട് ജില്ല സത്യം പറഞ്ഞാൽ ആദ്യം അറിയപ്പെട്ടിരുന്നത്.
ഉം.
അത് ഏത് അരിയാണെന്നാണ് ചോദ്യം.
തീർച്ചയായും എല്ലാവർക്കും അറിയുന്ന ഉത്തരം തന്നെ മട്ടേരി തന്നെ.
എന്താണ്? പാലക്കാടൻ മട്ട.
മട്ട.
അപ്പൊ പാലക്കാടൻ മട്ടയാണ് നമ്മളുടെ പാലക്കാടിന്റെ ഒരു തനതായ അരിയിനാണ്. അപ്പോൾ ആ ഉത്തരം പറഞ്ഞ ചെറിയൊരു സമ്മാനമാണ് കേട്ടോ. ഇത് നമ്മളെ ബീൻസ് ആണ്.
യാ,
മുനീർ, ഈ സൈക്കിൾ സൈക്കിളിന്റെ സൈക്കിൾ ചവിട്ടല് അല്ലെങ്കിൽ സൈക്കിളുമായുള്ള ബന്ധം എത്ര കാലമായി തുടങ്ങിയിട്ട്?
സൈക്കിള് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി.
ഉം
അതിൻ്റെ ഭാഗം ഫിസിയോതെറാപ്പിൻ്റെ ഭാഗമായിട്ട് ഞാൻ സൈക്കിളിലേക്ക് ഇറങ്ങുന്നത് തന്നെ.
എക്സസൈസിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ.
അത് ഇറങ്ങി നമ്മളുടെ അന്നത്തെ ബുദ്ധിമുട്ടൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഈ ക്ലബിൽ ജോയിൻ ചെയ്തതിന്റെ ശേഷം അതിന്റെ മുന്നേ കേട്ട് യാത്രകൾ കുറെ നടത്തിയിരുന്നു.
ഇല്ല, ഞാനന്ന് കുറച്ച് മീൻസ് ഒരു ഫിസിക്കലായിട്ട് റൈറ്റ് സൈഡ് കുറച്ച് ബ്ലഡ് സർക്കുലേഷൻ കുറവായതുകൊണ്ട് ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ബോഡി തന്നെ. ഒരു ആക്ഷൻ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഈക്വൽ ബാലൻസ് അല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സൈക്കിൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഈക്വൽ ബാലൻസ് പവർ കൊടുത്താണ് സൈക്കിൾ ചവിട്ടുന്നത്.
ചെയ്യണതാണ്. അതെ
അപ്പോൾ എനിക്ക് ആ ഒരു തോട്ട് തോന്നിയപ്പോൾ മീൻസ് ഡോക്ടറിൻ്റെ ഡോക്ടർ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ ഒരു തോട്ട് തോന്നിയപ്പോൾ അതിനെ വെച്ച് കുറച്ച് ബെറ്റർ ആയിരിക്കും, ഫാസ്റ്റ് റിക്കവറി ആയിരിക്കും.
അതെ അതെ.
അങ്ങനെ സൈക്ലിംഗ് പറഞ്ഞിട്ട് അങ്ങനെ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഒരു സെവൻറ്റീൻ എയ്റ്റീൻ അവിടെ സൈക്ലിങ് സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് യാത്രകളിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടു.
അതെ,
എന്തൊക്കെ എന്ത് ഏതാണ് ആ നല്ലൊരു യാത്രയായിട്ട് പോയിട്ടുള്ളത്?
യാത്ര ചെയ്ത് എൻ്റെ ഫസ്റ്റ് യാത്ര ഞാൻ ഇവിടെ നിന്ന് ആലത്തൂരിൽ നിന്ന് കോഴിക്കോട് മലപ്പുറമാണ്.
ഏത് സ്റ്റേറ്റിലാണ് നമ്മൾ ഈ കാർഷിക കാര്യങ്ങൾ, കൃഷി കൂടുതൽ ആളുകൾ അവർ ഒരു നല്ല രീതിയിൽ ചെയ്തു വരുന്നതായിട്ട് കണ്ടത്?
ഞാൻ കൃഷി അധികം ഈ സ്റ്റേറ്റ് ഹൈവേ ഹൈവേ കൂടെ ആയതുകൊണ്ട് അധികം കൃഷി കൂടുതൽ കണ്ടിരിക്കുന്നത് ഞാൻ പഞ്ചാബിലാണ്.
പഞ്ചാബില്
പഞ്ചാബിലാണ് അവിടുത്തെ ആൾക്കാരും അവിടുത്തെ അങ്ങനെയാണ് ആൾക്കാർ നടക്കുന്നത്. അവിടുത്തെ ആളുകൾക്ക് ഫാമിലിക്ക് ഒരു പൊതുവാഹനം യൂസ് ചെയ്യുന്നത് ട്രാക്ടർ തന്നെയാണ്.
ട്രാക്ടറാണ് അവരുടെ യാത്രാവാഹനം.
ആ യാത്ര അവർ കല്യാണത്തിന് പോവുകയാണെങ്കിൽ ഫാമിലിയോടെ ഇരുന്ന് ട്രാക്ടറിലാണ് പോകുന്നത്.
എന്താ എന്തൊക്കെ കൃഷിയാണ് അവിടെ കണ്ടിട്ടുള്ളത്?
അവിടെ കണ്ടിട്ട് കരിമ്പ് കണ്ടിട്ടുണ്ട്, നമ്മൾ ഷുഗർ ഉണ്ടാക്കുന്നത്. ഷുഗർ ഞാൻ അവിടെ ലുധിയാനിലെ കൂടുതൽ കണ്ടിരിക്കുന്നത്.
അതെ, ആ
അവർ അവിടെ തന്നെ ഷുഗർ എടുത്ത് കട്ട് ചെയ്ത് അവിടെ തന്നെ അത് അവിടെ തന്നെ വേവി മീൻസ് ചൂടാക്കി അവിടെ തന്നെ ഒരു ബെല്ലം പോലെ ഇല്ലേ, നമ്മുടെ ബെല്ലം കിട്ടില്ല, അതുപോലെ ശർക്കര ആ ടൈപ്പ് ആക്കി വെച്ചിട്ട് അവിടെ നമുക്ക് ഒരു അവരുടെ ഫുൾ എനർജിക്കാണ് പറയും ആ സ്വീറ്റ്.
ആ ആ ആ ആ അതേപോലെ
അതവർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു അത്.
അതെ അല്ലേ?
നമ്മൾ സൈക്കിളിന്റെ സ്പോക്സ് പൊട്ടുകയും നിരന്തരം ഓരോരോ സ്പോക്സ് പൊട്ടുക, മീൻസ് ഓവർ he over ലോഡായിരുന്നു.
ആ ആ പൊട്ടാൻ
Means എൻ്റെ കയ്യിൽ twenty five K G load ഉണ്ടായിരുന്നു. ഈ tent, sleeping bag, pannier bag, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം വെച്ച് ക്യാരി ചെയ്തിട്ട് നമ്മൾ സൈക്കിളിൽ പോകുമ്പോൾ മീൻസ് അതിൻ്റെ സ്പോക്സ് ഹീറ്റാവും.
പൊട്ടി ആ പൊട്ടാൻ സാധ്യത,
ഹീറ്റ് ആകുമ്പോൾ ടെമ്പർ ആവും. പിന്നെ പിറ്റേ ദിവസം സൈക്കിൾ ഓടുമ്പോൾ വീണ്ടും പൊട്ടും. അപ്പോൾ ഈ നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നോർത്ത് സൈഡെല്ലാം ഗിയർ സൈക്കിള് സർവീസ് ചെയ്യുക പറഞ്ഞാൽ വളരെ കുറവാണ്.
ഷോപ്പുകളൊക്കെ കുറവായിരിക്കും
അവിടെ എല്ലാവരും ഒരു വണ്ടി സാധാ വണ്ടികളെ യൂസ് ചെയ്യുന്നത്.
സാധാരണ. ആ
അപ്പോൾ അത് തന്നെ ഭയങ്കര ദുർഘടം, പഞ്ചറാവുക.
അപ്പൊ അല്ലെ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ അവിടെ ലോക്കൽ ആളുകളെ, നാട്ടുകാരൊക്കെ സഹായിക്കാനും
തീർച്ചയായും അവിടുത്തെ ഏതെങ്കിലും നല്ലൊരു വ്യക്തി വരും, നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ എൻ്റെ ബുക്കിന്റെ കാര്യം തന്നെ പറഞ്ഞാൽ ബുക്കിന്റെ ടൈറ്റിൽ തന്നെ സ്പോക്സ് എന്നാ.
ആ ആ
കാരണം ആ സ്പോക്സ് പൊട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് പല അവിടുത്തെ നല്ല വ്യക്തികളെയും കാണാനുള്ള സാഹചര്യം പരിചയപ്പെടാനും.
കുറെ ആളുകളെ പരിചയപ്പെടാനും
പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ അജ്മീർ എനിക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് നേരെ അങ്ങനെ ജയ്പൂർ ഡൽഹിക്ക് കയറാൻ വേണ്ടിയിരുന്നായിരുന്നു. പക്ഷെ അജ്മീർ പോകേണ്ട കാര്യം ഈ സ്പോക്സ് പൊട്ടിയത് കൊണ്ട് എനിക്ക് അജ്മീർ പോകേണ്ട കാര്യമുണ്ട്.
അജ്മീറിലും എത്താൻ പറ്റും.
അവിടെ ഈ ഷോ സൈക്കിൾ എൻ്റെ സ്പോക്സ് കറക്റ്റ് സൈസുള്ള കിട്ടും. അങ്ങനെ ഈ സ്പോക്സ് പൊട്ടിയത് കൊണ്ടാണ് ഞാൻ എല്ലാ ഓരോ സ്ഥലങ്ങളും കണ്ടത്, ഓരോ
എല്ലാ അവിടെ റെസ്റ്റ് ചെയ്യേണ്ടി വരും കുറച്ചു നേരം.
അങ്ങനെ ഓരോ ആൾക്കാരെ കാണുന്നതും.
ഈ കാശ്മീർ യാത്ര തിരഞ്ഞെടുത്തപ്പോ വീട്ടുകാരുടെ അഭിപ്രായം എന്തായിരുന്നു? ഇത്രയും ഒറ്റയ്ക്കൊരു അത്രയും ദൂരമുള്ള ഒരു സ്ഥലത്തേക്ക് പോകുക?
തീർച്ചയായും സപ്പോർട്ടീവ് ഒന്നുമല്ല. ഞാനിവിടുന്ന് ഒരു രണ്ട് മൂന്ന് വർഷമായി വീട്ടുകാരോട് ഇങ്ങനെ പെർമിഷൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാർ ആ ടൈമിലാണ് കൊറോണ വന്നത്. കൊറോണ വന്നപ്പോൾ വീട്ടുകാർക്ക് കുറച്ച് ആശ്വാസമായി, അവൻ ഇനി പോയില്ലല്ലോ എങ്ങിട്ടായാലും എന്നുള്ളൊരു ആശ്വാസം നില രാവിലെ അങ്ങനെ ഇരുന്നു. പിന്നെ വീണ്ടും നിരന്തരം ഞാൻ വീണ്ടും പറയാൻ തുടങ്ങി. വീട്ടിൽ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു, സ്ലീപ്പിംഗ് ബാഗ് വാങ്ങിച്ചു, പിന്നെ ടെന്റ് ഓരോ ഓരോ മാസം നമുക്ക് കാര്യമായിട്ട് നടത്തി.
അപ്പൊ തയ്യാറെടുപ്പുകൾ കാര്യമായി നടത്തി അല്ലെ?
പിന്നെ നമുക്കിത് ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പറ്റില്ലല്ലോ, എങ്ങാനും പോണം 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 ആ ഒരു ടെൻഡൻസി മനസ്സിനുള്ളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ യാത്ര ചെയ്തു. പിന്നെ വീട്ടിൽ നിന്ന് രണ്ട് മാസം പെർമിഷൻ തന്നുള്ളൂ. അപ്പൊ എങ്ങനെ രണ്ട് മാസത്തിനുള്ളിൽ യാത്ര കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
എവിടെയെങ്കിലും കാര്യമായ അപകടങ്ങളെ നേരിട്ടിട്ടുണ്ടോ?
അപകടം രണ്ട് സ്ഥലത്ത് നടന്നുണ്ട്. അത് ഒരു സ്ഥലത്ത് കർണാടക കാർവാറി വെച്ചിട്ട്, അത് അപകടം പറയാൻ പറ്റില്ല, സൈക്കിളിന് താഴെ വീണ് ഫോണ് ഡിസ്പ്ലേ പൊട്ടി. ഫോൺ ഡിസ്പ്ലേ, നമ്മള് ഫോണാണ് ഇപ്പൊ ഈ യാത്രയിൽ G P S, U P I payment കാര്യങ്ങൾ, കോണ്ടാക്ട്സ് ആർക്കെങ്കിലും വിളിക്കണമെങ്കിൽ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് വിളിക്കണമെങ്കിൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ.
ജി പി S ഒന്നും ചെയ്യാൻ പറ്റും.
ഫോൺ ഡിസ്പ്ലേ ഇപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഡെസ്പായി, യാത്ര മുടങ്ങി എന്ന് പറയണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പഞ്ചാബ് ബയാസ് കൊണ്ടൊരു സ്ഥലത്ത് അവിടെ ഒരു ബ്രിഡ്ജ് വെച്ച് ചെറിയൊരു വണ്ടി തട്ടി അവിടെ നിന്ന് വീണ് സൈക്കിൾ ഫുള്ള് കംപ്ലൈൻ്റ് ആയി, ഉരുട്ടാൻ പറ്റാത്ത അവസ്ഥയായി, മുറിവായി കയ്യിലൊക്കെ, കയ്യിലും സ്ക്രാച്ചും ഷോൾഡറിലെല്ലാം.
ഡാമേജ്.
അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ അവിടെ കുറച്ച് പേര് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന്
എന്നാലും ഇങ്ങനെ എത്തി എത്തിയിട്ട് ഒരു അൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കാശ്മീർ എന്നുള്ള നമ്മളുടെ എയിം, അതായത് നമ്മളെ ടാർഗറ്റ് കാശ്മീരാണ്. അവിടെ നിന്ന് ഒരു അമ്പത് കിലോമീറ്റർ മുന്നെത്തിയപ്പോ എന്താ തോന്നിയത്? അവിടെ എത്താറായപ്പോ, ഒരു കാശ്മീർ എത്തുന്നതിന്റെ ഒരു അമ്പത് കിലോമീറ്റർ ദൂരെ, ഒരു എക്സാമ്പിൾ ആണ്, എന്താ നമുക്ക് ഫീൽ ചെയ്തത് ആ ടാർഗറ്റ് എത്താനുള്ള?
ആ അല്ല, ഇനിയിപ്പോ ഇപ്പൊ എത്ര നാൾ എത്തി. ഇപ്പൊ ഇത്ര രണ്ട്
പിന്നെ ദൂരം കൂടുതലായിട്ട് ഫീൽ ചെയ്യുമോ അങ്ങനെ എത്താൻ?
ദൂരം അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
അല്ല, അത് നമുക്ക് അടുത്ത് എത്താറായാൽ നമുക്ക് ഇനി അങ്ങോട്ട് ചവിട്ടി എപ്പോഴാ എത്തുക എന്നുള്ളൊരു ഒരു ആകാംക്ഷ.
അല്ല, അവിടെ എത്തുന്നില്ല. ഞാൻ അവിടെ എത്തിയിട്ടാണ് ഞാനിപ്പോ രണ്ട് അവിടെ എത്തിയപ്പോഴാണ് ശരിക്കും ഞാൻ സങ്കടം വന്ന് കരഞ്ഞത്. ദാൽ ലേക്കിന്റെ അവിടെ നിന്നിട്ട് ഹൗസ് ബോട്ടിന്റെ അവിടെ എത്തിയപ്പോൾ ശരി, നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി.
ഉം ഉം. ഉം.
ഈ രണ്ട് മാസം തുടർച്ചയായി യാത്ര ചെയ്ത് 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 വന്നിട്ട് ഇനി നമ്മുടെ ഡെസ്റ്റിനേഷൻ, ഇനി അടുത്ത് എന്താ ചെയ്യുക അത് അറിയില്ല. നമ്മുടെ നമ്മുടെ എത്തി, ഇനി അപ്പുറം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
കഴിഞ്ഞു, നമ്മളെ ടാർഗറ്റ് എത്തി.
ഞാൻ നമ്മുടെ സ്ഥലം എത്തിയോ, ഇനി എന്ത് നാളെ എന്താ ചെയ്യുക എനിക്ക് അറിയില്ല. ഒരു സീറോ ആയിട്ട് വന്നു ടാർഗറ്റ്. എത്ര പെട്ടെന്ന് യാത്ര കഴിഞ്ഞു. എൻ്റെ വലിയൊരു യാത്രയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ പെട്ടെന്ന് കംപ്ലീറ്റ് ആയ പോലെ ഒരുപാട് പേരുടെ സഹായത്തിൽ അവിടെ എത്തി.
ഈ ആ- ആ- ഈ ആ- അറുപത് ദിവസം വീട്ടുകാരെയും നാട്ടുകാരെയും സുഹൃത്തുക്കളെയും എല്ലാം വിട്ടു നിന്നിട്ട് ഒരു ദീർഘയാത്ര, ദീർഘദൂര യാത്ര കാശ്മീർ, കേരളത്തിന്റെ ഏറ്റവും അല്ല ഇന്ത്യയുടെ ഏറ്റവും അറ്റത്തേക്ക് എത്തി അവിടത്തെ ആളുകളെ പരിചയപ്പെട്ട് അവിടുത്തെ ബോട്ടിൽ കിടന്നുറങ്ങി അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ വളരെ എന്താ പറയുക, യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ തിരിച്ചു വന്ന ആളാണ് നമ്മളുടെ ഏർ, മുന്നിൽ നിൽക്കുന്നത്. ഇനി എങ്ങോട്ടേക്കാണ് ഒരു ഒരു ടാർഗറ്റ് പോവുകയാണെങ്കിൽ, ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ, പെർമിഷൻ എല്ലാ വീട്ടുകാരുടെയും എല്ലാവരുടെയും സന്തോഷത്തോടു കൂടി ഒരു യാത്രയ്ക്കൊരു ഇത് കിട്ടുകയാണെങ്കിൽ അടുത്ത ടാർഗറ്റ് എവിടെയായിരിക്കും?
അപ്പോൾ നാഗാലാൻഡ് പോകണമെന്നുണ്ട്,
നാഗാലാൻഡ്, ഇന്ത്യയുടെ വേറൊരു ഭാഗത്തേക്ക് പോകണമെന്നുണ്ട്.
വേറൊരു ഭാഗത്തേക്ക്.
ആ ആ ആ ആ
നമുക്ക് ഈസ്റ്റ് സൈഡ് അങ്ങനെ പോകണമെന്നുണ്ട്. നമുക്കിപ്പോൾ ചെന്നൈ, കൊൽക്കത്ത ആ ഭാഗത്ത് കൂടെ ഒന്ന് ട്രാവൽ ചെയ്യണമെന്നുണ്ട്.
അപ്പൊ യാത്രകൾ ഞാൻ ചോദിക്കുന്നത് ഈ ഹൈവേ മാത്രം വെച്ചിട്ടാണോ പോവുക, അതോ ഗ്രാമ വഴികളിലൂടെയൊക്കെ പോകേണ്ടി വരുമോ?
അല്ല, ഈ നമ്മുടെ സിറ്റുവേഷൻ നോക്കും. ഇപ്പൊ ഹൈവേ കൂടെ പോകാൻ വേണ്ടി നമ്മുടെ ഗ്രാമത്തിൽ കൂടെ പോകണ ഏറ്റവും നല്ല ഭംഗിയാണ്, എല്ലാം ആസ്വദിച്ച് പോകാൻ പറ്റും.
എല്ലാം ആസ്വദിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ നമ്മളുടെ മുനീറിന്റെ സുഹൃത്ത് വന്നിട്ടുണ്ട്, ശ്യാം അല്ലേ പേര്?
J K Jayakumar.
Jaya Jayakumar Jayakumar അദ്ദേഹത്തിനെ കൂടി ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ ജയകുമാർ മുനീറിന്റെ ഫ്രണ്ടാണ്, നമ്മളെ പാലക്കാട് ഫോർട്ട് പെഡലേഴ്സ് പാലക്കാടിലെ മെമ്പറാണ്.
ആ,
ആലത്തൂർ അത് ആണോ? അല്ല, ഫോർട്ട് പെഡലേഴ്സ് പാലക്കാട്.
ആലത്തൂരിലുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പോ മുനീറിന്റെ യാത്രകൾക്ക്, മുനീറിന്റെ യാത്ര നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ തോന്നിയിട്ടുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ പോകണം എന്നുള്ള ആഗ്രഹം?
തീർച്ചയായിട്ടും നമ്മുടെ ഗ്രൂപ്പിൽ ചില ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ ലോങ് റൈഡ് അടിച്ചിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അവരുടെ ഈ പുസ്തകവും മറ്റേ അവരുടെ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ നമുക്കൊരു ടെൻഡൻസി തോന്നും, ഓ ഇതുപോലത്തെ നമുക്കും പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സൈഡ് ചെറിയ ചെറിയ റൈഡൊക്കെ ചെയ്യും.
പോണമെന്നുണ്ട്.
നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും റൈഡ് ചെയ്യാറുണ്ട്, ചുരുങ്ങിയത് അമ്പത് നൂറ് കിലോമീറ്റർ.
ആ ആ
പക്ഷേ ഇത്രയും ദൂരെ യാത്ര ചെയ്യുന്നത് വളരെ ചുരുങ്ങിയ ആൾക്കാരേ ഉള്ളൂ. അവരുടെ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ നമുക്കും ഒരു നല്ല ഇതാണ്, നമുക്കും പോകണം എന്ന് പറഞ്ഞിട്ട് ഒരു ഫീൽ വരും.
പോണമെന്നുള്ളൊരു ആഗ്രഹം ആഗ്രഹം മാത്രല്ല, ഒരു ഉള്ളിലൊരു തീർച്ചപ്പെടുത്തൽ കൂടിയുണ്ട്, ഞാനും പോവും എന്നുള്ളൊരു തീർച്ചപ്പെടുത്തലുണ്ട്.
ആ. ആ.
അപ്പോൾ മുനീറിന്റെ ഇനിയുള്ള യാത്രകളും ഉഷാറാവട്ടെ, ഗംഭീരമാവട്ടെ. ഇന്ത്യ കടന്ന്, അതിർത്തി കടന്ന് അപ്പുറത്തേക്കും മുനീറിന്റെ യാത്രകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you thank you thank you so much.